ചരിത്രത്തെ ആധികാരികമായും അതുപോലെ തന്നെ കൃത്യമായും അവതരിപ്പിക്കുക എന്നതുമല്ല ചരിത്ര സിനിമകളുടെ ലക്ഷ്യം. നേരെ മറിച്ച് ചരിത്ര പുരുഷന്മാരെയും ചരിത്ര സംഭവത്തെയും വളരെ അലങ്കാരത്തോടും കലാപരമായും അതുപോലെ വീക്ഷിക്കാനും ഏഹ് ആസ്വദിക്കാനും കഴിയുന്ന രൂപത്തിലും അവതരിപ്പിക്കുക എന്നതാണ് ഏഹ് ചരിത്ര സിനിമകളുടെ ലക്ഷ്യം. അപ്പോൾ ഒരു മനുഷ്യൻ ചരിത്ര സിനിമ കണ്ടിട്ട് ചരിത്രത്തിൽ ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറയില്ലല്ലോ. ഗാന്ധിജിയുടെ സിനിമ കണ്ട്, ഭഗത് സിംഗിന്റെ സിനിമ കണ്ടിട്ട് ആ കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബിന്റെ, മുഹമ്മദ് നബിയുടെ, ഭഗത് സിംഗിന്റെ ഒക്കെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഈ നാടകീയമായ രംഗങ്ങളൊക്കെ നടന്നിരുന്നു, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ, ഈ സന്ദർഭത്തിൽ മ്യൂസിക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എത്ര ബാലിശമാണ് ആ വാദങ്ങൾ എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു രംഗം കാണുമ്പോൾ ആ രംഗത്തിൽ ഏഹ്, ചരിത്ര സിനിമയാണെങ്കിൽ പോലും ആ രംഗത്തിന്റെ നാടകീയത സൂചിപ്പിക്കാൻ, അതിന്റെ വൈകാരികമായ ഏഹ്, പിന്നെ പ്രദർശനത്തിന് വേണ്ടി ചിലപ്പോൾ സംഗീതം ആഡ് ചെയ്തിട്ടുണ്ടാകും. ഒരു പാട്ട് ചിലപ്പോൾ ഒരു ചരിത്ര സിനിമയിലുണ്ടാകും എന്ന് കരുതി ആരും തന്നെ അങ്ങനെ ഒരു പാട്ട് ഭഗത് സിംഗിന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗീതം അംബേദ്കറിന്റെ ഇന്ന സന്ദർഭത്തിൽ നടന്നിട്ടുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ സംഗീതം ഉണ്ടായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്നൊന്നും ബാലിശമായ വാദങ്ങൾ ആരും പറയാറില്ല. ചരിത്ര നോവലുകൾ പോലെ, അതുപോലെ തന്നെ ചരിത്ര സിനിമകൾ പോലെ, ചരിത്ര നാടകങ്ങൾ പോലെ എല്ലാത്തിലും ഭാവനകൾ ഇഷ്ടം പോലെ ആഡ് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ ചരിത്രത്തിന്റെ കൃത്യമായ ആവിഷ്കാരമല്ല യഥാർത്ഥത്തിൽ ഇത്തരം ജോൺറകൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. നേരെ മറിച്ച് അവയുടെയൊക്കെ കലാപരമായ ആവിഷ്കാരം, അതിന്റെ ആസ്വാദനം എന്നിവയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ജോൺറകളൊക്കെ ശ്ര- ശ്രദ്ധിക്കുന്നത്. അതിന്റെ ഘടനയ്ക്കാണ് പ്രാധാന്യം. അതല്ലാതെ അവിടെ അതിൽ ആവിഷ്കരിക്കപ്പെടുന്ന സംഭവങ്ങളുടെ കൃത്യതക്കോ സത്യതക്കോ വേണ്ടിയല്ല ഇവയൊക്കെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഏകദേശം സമാനമായ വീക്ഷണത്തിലൂടെയാണ് Seera എന്ന് പറയുന്ന ഏഹ്, രചനാരീതിയെയും നമ്മൾ കാണേണ്ടത്. ഇസ്ലാമിക പ്രമാണമല്ല Seera. ഇസ്ലാമിനെ ആവിഷ്കരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രമാണമോ ആധികാരികമായ രേഖയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ Seera. അങ്ങനെ Seera രചിച്ച ആളുകൾ പോലും ബാധിച്ചിട്ടില്ല. Seera എന്ന് പറയുന്നത് ഹദീസുകളല്ല. ഹദീസും സീറയും രണ്ടും രണ്ടാണ്. ഇസ്ലാമിലെ പ്രമാണങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആനും അതുപോലെ തന്നെ സ്വഹീഹായ ഹദീസുകളുമാണ്. Seera എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യയല്ല, നേരെ മറിച്ച് പ്രവാചക കഥകളാണ്. അപ്പോൾ സീറയുടെ പ്രത്യേകത ഹദീസിൽ നിന്നും വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ, Seera എന്ന് പറഞ്ഞാൽ കഥക്കാണ് പ്രാധാന്യം, അവതരണത്തിനാണ് പ്രാധാന്യം. നല്ല ഒഴുക്കിലും മട്ടിലും നല്ല സുഖത്തിലുമൊക്കെ പ്രവാചകന്റെയും അതുപോലെ തന്നെ പ്രവാചകാനുചരന്മാരുടെയും അതുപോലെ വലിയ വലിയ ആൾക്കാരുടെയും ഒക്കെ കഥ വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ട കൂട്ടത്തിൽ പ്രവാചകന്റെ കഥ നല്ല ഒഴുക്കിലും മട്ടിലുമൊക്കെ നല്ല വൈകാരിക പ്രാധാന്യത്തോടു കൂടി വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ട പ്രവാചക കഥകളാണ് Seera എന്ന് പറയുന്നത്. അതിന് അതിന്റേതായ ഒരു ജോൺറെ തന്നെ ഉണ്ട്. അത് വേറെ ഒരു ഹദീസിൽ നിന്നും വ്യത്യസ്തമായൊരു ജോൺറയാണ്. ഇസ്ലാം പഠിക്കേണ്ടത് സീറയിൽ നിന്നല്ല. നേരെ മറിച്ച് പ്രവാചകന്റെ കഥ നല്ല രസത്തിൽ കേൾക്കണമെങ്കിൽ അതിനുപയോഗിക്കപ്പെടുന്ന ഒരു മാധ്യമമാണ് Seera. അതേസമയം പ്രവാചകനിൽ നിന്ന് ഇസ്ലാം പഠിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ പഠിക്കുമ്പോൾ ഇസ്ലാമിക പാഠങ്ങൾ, അധ്യാപനങ്ങൾ, വിധികൾ മനസ്സിലാ മനസ്സിലാക്കാനാണ് ഒരു മനുഷ്യൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അയാൾ പഠിക്കേണ്ടത് ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസിൽ നിന്നുമാണ്. Seera എന്തിനാണ് വായിക്കുന്നത്? Seera അതിന്റെ രൂപത്തിനാണ് പ്രാധാന്യം. സീറക്ക് അതിന്റെ പ്രബലതയോ അതിന്റെ ഒതൻറ്റിസിറ്റിയോ അതിന്റെ ആധികാരികതയോ ഒന്നുമല്ല പ്രാധാന്യം. നേരെ മറിച്ച് സീറക്ക് പ്രാധാന്യം അതിന്റെ രൂപമാണ്, അതിന്റെ ശൈലിയാണ്. അതിന്റെ ശൈലി ആസ്വദിക്കാൻ വേണ്ടി ഒഴുക്കോടുകൂടി പ്രവാചക കഥകൾ കേൾക്കാൻ വേണ്ടിയാണ് Seera രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് Seera രചിച്ച വ്യക്തികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാരൊക്കെ തന്നെയും, മുസ്ലിം പണ്ഡിതന്മാരൊക്കെ തന്നെയും സീറയും അതുപോലെ തന്നെ Hadees ഗ്രന്ഥവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സീറയിൽ ഒരുപാട് കഥകളുണ്ടാവും. ആ കഥകളൊക്കെ ഇങ്ങനെ വായിക്കാം, പ്രവാചക കഥകൾ എന്ന രൂപത്തിൽ വായിക്കാൻ മാത്രമാണ് സീറയുള്ളത്. അതല്ലാതെ ഇസ്ലാമിക വിധികൾ സീറയിൽ നിന്ന് മുസ്ലിങ്ങൾ കണ്ടെത്തുന്നില്ല. നേരെ മറിച്ച് പ്രവാചകന്റെ കഥ ഇങ്ങനെ വായിക്കാം എന്ന രൂപത്തിലുള്ള ഒരു സംഗതിയാണ് Seera എന്ന് പറയുന്നത്. സീറയിൽ Seera പണ്ഡിതന്മാർ ചെയ്യുന്നത് കേൾക്കുന്ന എല്ലാ കഥകളും ഉദ്ധരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇബ്നു സയ്യിദ് ഇബ്നു സയ്യിദിന്റെ തൊബക്കാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം തന്നെ എടുക്കാം. യെസ്, ഇബ്നു സയ്യിദിന്റെ തൊബക്കാത്തിൽ തന്നെ ഇബ്നു സയ്യിദ് പറയുന്നത് പ്രവാചകൻ്റെ കഥകളായിക്കൊണ്ട് എന്തൊക്കെ തന്നെ വന്നിട്ടുണ്ടോ അതൊക്കെ നാം ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാണ്. അതിൽ കളവായതുണ്ടാകും, ശരിയായതല്ലാത്തതുണ്ടാവും, അതുപോലെ തന്നെ പിന്നെ സത്യസന്ധമല്ലാത്തതുണ്ടാവും. ഇതൊക്കെ ഞാനിവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. കഥകൾ ഉദ്ധരിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എന്നാൽ ഈ കഥകൾ ഉദ്ധരിക്കുന്നതോടൊപ്പം തന്നെ അതിന് സനദും ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. മൻ അസ്നദ ലക ഫഖദ് അഹാലക എന്ന് ഒരു പിന്നെ പ്രയോഗം തന്നെ ഈ ചരിത്ര ഗ്രന്ഥന്മാർ ചരിത്ര ഗ്രന്ഥങ്ങൾ രചിക്കുന്ന വ്യക്തികൾക്കിടയിൽ കേൾക്കാൻ സാധിക്കും. ആരെങ്കിലും സനദ് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ, നിവേദക പരമ്പര ഉദ്ധരിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ബാക്കിയുള്ളതെല്ലാം ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഈ സംഭവം നടന്നതാണോ അല്ലേ, ഇത് നുണയാണോ അല്ലേ, ഇത് ദുർബലമാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ഇതിൻ്റെ സനദ് നോക്കിയിട്ടാണ് എന്ന് ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ജരീർ ത്വബരി അദ്ദേഹം പറയാണ്, എനിക്ക് കിട്ടിയ എല്ലാ കഥകളും ഞാൻ ഈ എൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ചിലത് നടക്കാത്തതുണ്ടാവും, കളവുണ്ടാകും, ഭാവനകളുണ്ടാകും. ഇതൊക്കെ വേർതിരിക്കേണ്ടത് വായിക്കുന്നവരുടെ ബാധ്യതയാണ്. കാരണം ഞാൻ സാധാരണ ചരിത്ര ഗ്രന്ഥം രചിക്കുന്ന പോലെയല്ല ഇത് രചിച്ചിട്ടുള്ളത്. ഈ സംഭവങ്ങൾക്കൊക്കെ തന്നെയും കളവാണെങ്കിലും സത്യമാണെങ്കിലും അവക്കൊക്കെ തന്നെയും ഇത് പറഞ്ഞ ആളുകളുടെ നിവേദക പരമ്പരയും കൂടി ഉദ്ധരിച്ചിട്ടുണ്ട്. ആ നിവേദക പരമ്പര പരിശോധിച്ചിട്ട് ഇത് സ്വഹീഹാണോ ളഈഫാണോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ആ കഥകൾ സ്വീകരിക്കാനും തള്ളാനുമെന്ന് ഇബ്നു ജരീർ ത്വബരി പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാഫിൽ Abu Musa Muhammad bin Abu Bakr al Asfahani, അദ്ദേഹം ഹിജ്റാബ്ദം അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ മരണപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിട്ടിയ സർവ്വ നിവേദനങ്ങളും സമാഹരിക്കുക, ക്രമത്തിൽ ഉദ്ധരിക്കുക എന്നിവ മാത്രമാണ് ഞാൻ ഈ ഗ്രന്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അവയുടെ സത്യതയും സ്വീകാര്യതയും ഞാൻ ഉറപ്പുവരുത്തിയിട്ടില്ല. പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ പലരും ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും പണ്ഡിതൻ തങ്ങളുടെ നിവേദനത്തിന് സനദ്, നിവേദക പരമ്പര ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ആ സംഭവത്തിന്റെ സത്യത കണ്ടെത്താനുള്ള ബാധ്യത അദ്ദേഹം നിന്നെ അഥവാ വായനക്കാരനെ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അൽ മജ്മുഉൽ മുഗീസ് ഫി ഗരീബിൽ ഖുർആൻ വൽ Hadees എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്. ഇങ്ങനെ എല്ലാ Hadees ഗ്രന്ഥക്കാരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചരിത്ര ഗ്രന്ഥത്തിൽ, Seera പോലെയുള്ള ഗ്രന്ഥത്തിൽ, ചരിത്ര ഗ്രന്ഥത്തിലൊക്കെ എല്ലാ കഥകളും ഉദ്ധരിക്കും, എന്നിട്ട് അതിന് സനദും കൊടുക്കും. അപ്പോൾ ആ സനദ് നോക്കിയിട്ട് ഇത് നുണ പറഞ്ഞവരാണോ ഉദ്ധരിച്ചത്, ഇത് സത്യസന്ധരാണോ ഉദ്ധരിച്ചത് എന്ന് നോക്കിയിട്ട് വേണം അത്തരം ഗ്രന്ഥങ്ങൾ വായിക്കാൻ. കാരണം ഈ ഗ്രന്ഥങ്ങളൊന്നും ഇസ്ലാമികമായി വിധിവിലക്കുകൾ പറയുന്ന, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ മതവിധികളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രന്ഥങ്ങളല്ല. സീറയും ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ എന്താണ്? അതൊക്കെ ചരിത്രത്തെ വായിക്കാൻ, രസകരമായി വായിക്കാൻ, ഒഴുക്കോടുകൂടി വായിക്കാൻ വേണ്ടി ഉദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് അതിന് അത്രയധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് സത്യസന്ധരായ വ്യക്തികളിൽ നിന്ന് മാത്രം ഉദ്ധരിക്കുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം ചരിത്ര ഗ്രന്ഥകാരന്മാർ പാലിച്ചിട്ടില്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അബ്ബാസ് അദ്ദൂരി പറയുകയാണ്, അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, മൂസ ബിൻ ഉബൈദ് അർ റബദി എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് എന്നിവരെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇവരൊക്കെ ചരിത്രകാരന്മാരാണ്, ഇവരൊക്കെ ഉദ്ധരിക്കാൻ പാടുണ്ടോ, ഇവരൊക്കെ പറയുന്ന സംഭവങ്ങൾ വിശ്വസിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ എന്ന് പറയുന്ന Hadees പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞു, മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ഉദ്ധരിക്കുന്ന നിവേദനങ്ങൾ ചരിത്ര സംഭവങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്, മതവിഷയങ്ങളിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. മൂസ ബിൻ ഉബൈദും ചരിത്ര വിഷയങ്ങളിൽ നിവേദനങ്ങൾ ഉദ്ധരിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ ഹദീസുകൾ നിവേദനം ചെയ്യുമ്പോൾ അയാൾ ധാരാളം ദുർബലമായ കളവിനോടടുക്കുന്ന നിവേദനങ്ങൾ ഉദ്ധരിക്കാറുണ്ട്. അപ്പോൾ മതപരമായ വിധിവിലക്കുകളുടെ കാര്യത്തിൽ വിശ്വസ്തരായ ആളുകളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേസമയം പ്രവാചക കഥകൾ, Seera, അതുപോലെ തന്നെ പിന്നെ ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ അത്ര സൂക്ഷ്മത പാലിച്ചിട്ടില്ലാത്ത രൂപത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഭാവനകളൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികൾ, ഇവരൊക്കെ വേണമെങ്കിൽ സീറയും അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥത്തിലുമൊക്കെ ഉപയോഗിക്കാം എന്നാണ് പൂർവികരായ, നമ്മളാരുമല്ല, പൂർവികരായ പ്രവാചക കാലഘട്ടത്തിന് ശേഷം ജീവിച്ചിട്ടുള്ള മൂന്ന് തലമുറകൾക്ക് ഇപ്പുറം ജീവിച്ചിട്ടുള്ള വലിയ വലിയ ചരിത്രകാരന്മാർ തന്നെ പറയുന്നത് കാണാൻ സാധിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രിക്റ്റായി സനത് പരിശോധിച്ച് കള്ളവും കള്ളന്മാരും നുണയന്മാരും ഒക്കെ വേർതിരിച്ച് പിന്നെ അവരുടെയൊക്കെ നിവേദനങ്ങൾ ഒഴിവാക്കി സത്യസന്ധതയുടെ നിവേദനങ്ങൾ മാത്രം ഉദ്ധരിച്ച് അങ്ങനെ മതം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലല്ല Seera ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുള്ളത്. ഈ ജോൺറെ, ഈ വിഭാഗത്തിൽപ്പെട്ട സീറയുടെ വിഭാഗത്തിലും ചരിത്ര വിഭാഗത്തിലും പെട്ട നിവേദനങ്ങൾ പലതും കളവുകളുണ്ടാകാം, സത്യസന്ധമല്ലാത്തതുണ്ടാകാം, ദുർബലങ്ങളുണ്ടാകാം എന്ന് അത് രചിച്ച വ്യക്തികൾ തന്നെ, ഇബ്നു സഅദ്, തൊബരി പോലെയുള്ള വ്യക്തികൾ തന്നെ അവരുടെ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് വായനക്കാരോട് അവർ പറയാണ്, ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ ഞങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇത് നടന്നതാണോ അല്ലേ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സനത്, നിവേദക പരമ്പര ഞങ്ങൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇത് സ്വഹിയാണോ വൈഫാണോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ സ്വീകരിക്കാൻ. അപ്പോൾ ഹദീസുകൾ പോലെ വളരെ കണിശമായ സൂക്ഷ്മമായ പരിശോധനകളിലൂടെ കടന്നുപോയിക്കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടതല്ല സീറകളും ചരിത്ര ഗ്രന്ഥങ്ങളും. കാരണം ഹദീസുകൾ ഇസ്ലാമിക വിധികളുടെ ഭാഗമായ, ഇസ്ലാമിക വിധികളുടെ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൻ്റെ ഭാഗമായ, ഇസ്ലാം മതത്തിൻ്റെ പ്രമാണമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രോഡീകരണം, അത് അതിൻ്റെ രചന ഒക്കെ എടുത്ത കണിശത യഥാർത്ഥത്തിൽ സീറകളിലോ അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥത്തിലോ പാലിച്ചിട്ടില്ല. കാരണം മതഭാഗ മതത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വിധികളോ അതുപോലെ തന്നെ പിന്നെ മതവിധികളോ ഒന്നും പഠിപ്പിക്കാനല്ല സീറകളും ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ രചിക്കപ്പെട്ടിട്ടുള്ളത്. നേരെ മറിച്ച് കലാപരമായ, സാഹിത്യപരമായ, ഭാവനാത്മകമായ സ്വാതന്ത്ര്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് സ്വീകരിച്ചുകൊണ്ട് വിരചിതമായ ഒന്നാണ് സീറയും അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളും. അപ്പോൾ സീറയുടെ പ്രത്യേകത, Seera ഹദീസിൽ നിന്നും വ്യത്യസ്തമായ മതപ്രമാണങ്ങളുടെ ഭാഗമല്ലാത്ത രൂപത്തിനും ഘടനക്കും ആസ്വാദനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഭാവനാ സ്വാതന്ത്ര്യവും സാഹിത്യ സ്വാതന്ത്ര്യവും ഒക്കെ സ്വീകരിച്ചുകൊണ്ടുള്ള നബി കഥകളാണ്. ഹദീസുകൾ മതത്തിൻ്റെ ഭാഗമായ നബി ചര്യകളെയാണ് ക്രോഡീകരിച്ചത് എങ്കിൽ സീറകൾ മതത്തിൻ്റെ ഭാഗമല്ലാത്ത, മതപ്രമാണമല്ലാത്ത നബി കഥകൾ പറയുക എന്നതാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ അതാണ് Seera ചെയ്യുന്നത്. അപ്പോൾ സീറയെ സംബന്ധിച്ചിടത്തോളം കഥകൾ പറയുക എന്നതാണ് പ്രാധാന്യം എന്നതുകൊണ്ട് തന്നെ ഭാവനാ സ്വാതന്ത്ര്യം, സാഹിത്യ സ്വാതന്ത്ര്യം, കലാസ്വാതന്ത്ര്യം ഒക്കെ Seera സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഒരു ഉദാഹരണത്തിലൂടെ നമുക്കൊന്നുകൂടി വ്യക്തമാക്കാൻ കഴിയും. ഇപ്പം ചരിത്ര നോവലുകൾ നമ്മൾ വായിക്കാറുണ്ട്. ചരിത്ര നോവലുകൾ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു പിന്നെ കാലഘട്ടത്തിൻ്റെയോ ചരിത്രം കൃത്യമായി മനസ്സിലാക്കാൻ അതിൻ്റെ ഒതൻറ്റിസിറ്റി പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ വായിക്കുന്നതല്ല ചരിത്ര നോവലുകൾ. ചരിത്ര നോവലുകൾ ഒരു ചരിത്ര സംഭവത്തെ അല്ലെങ്കിൽ ഒരു ചരിത്ര വ്യക്തിയെ പറ്റിയിട്ട് ആസ്വാദ്യകരമായി വായിക്കാൻ വേണ്ടി അതിൻ്റെ രൂപഘടനയെയാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത് ചരിത്ര നോവലുകളിൽ. അപ്പോൾ ചരിത്ര നോവലുകളിൽ ഭാവനാ സ്വാതന്ത്ര്യം, സാഹിത്യ സ്വാതന്ത്ര്യം, കലാസ്വാതന്ത്ര്യം ഒക്കെ എടുത്തുകൊണ്ട് ഒതൻറ്റിസിറ്റിക്ക് പ്രാധാന്യം പ്രാധാന്യം നൽകാതെ അതിൻ്റെ പ്രാമാണികതക്ക് അല്ലെങ്കിൽ അതിൻ്റെ സത്യസന്ധതക്ക് പ്രാധാന്യം നൽകാതെ അതിൻ്റെ കലാരൂപത്തിനും ഘടനക്കുമാണ് സാഹിത്യ നോവലുകൾ പ്രാധാന്യം നൽകുക. ഇപ്പോൾ ഉദാഹരണത്തിന് സി വി രാമൻപിള്ള എഴുതിയ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന നോവൽ. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ നോവലിൽ നിന്ന് ഞാനൊരു വരി ഇവിടെ വായിച്ചു കേൾപ്പിക്കാം. ദിവ്യവിഗ്രഹനായ ഒരു പുരുഷൻ മരണവേദന കൊണ്ട് കൈകാലുകൾ നിലത്തടിച്ച് അയ്യോ നാരായണ അമ്മ എന്നിങ്ങനെയെല്ലാം അതിദയനീയമാം വണ്ണം ഇടയ്ക്കിടെ ആർത്തസ്വരത്തിൽ വിളിച്ചും ശ്വാസം മുട്ടി ചിലപ്പോൾ ഭൂമിയിൽ നിന്ന് പൊങ്ങി വീണും പതിച്ചും ചരമപ്രാന്തസ്ഥനായി കിടക്കുന്നു. ദേഹത്തിൽ അവിടവിടെ അനേകം വെട്ടുകളേറ്റ് അതുകളിൽ നിന്ന് അപ്പോഴും രക്തം തിളച്ചു പൊങ്ങുന്നു. അരയിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം രക്തത്തിൽ മുങ്ങിയിട്ട് കാലോട് പതിഞ്ഞു കാണപ്പെടുന്നു. തലയിൽ ധരിച്ച വസ്ത്രം ഒരു ചെടിമേൽ വീണ് കിടക്കുന്നു. വലതു കരത്തിന് സമീപത്ത് പിടിവിട്ടു കിടക്കുന്ന ഖഡ്ഗത്തിൽ രക്തപാനം അത് ധാരാളമായി കഴിച്ചതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുമുണ്ട്. ഇത് ഒരു ഭാവനാത്മകമായ വിവരണമാണ്. ഇതിൽ ഭാവനയാണ് കൂടുതൽ എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഭാവന സ്ഫുരിക്കുന്ന ഈ ഭാവനാത്മകമായ വരികൾ വായിച്ചിട്ട് ഇങ്ങനെയൊരു രംഗം മാർത്താണ്ഡവർമ്മയുടെ ജീവിതത്തിൽ ശരിക്കും ഉണ്ടായിട്ടുണ്ട് എന്നാരെങ്കിലും പറയുമോ? ഇത് ക്ലിയർലി, ഇത് വളരെ വ്യക്തമായി തന്നെ സി വി രാമൻപിള്ളയുടെ ഭാവനയിൽ നിന്ന് വന്ന കുറച്ച് വരികളാണ്. അപ്പോൾ ഈ ഭാവനാ സ്വാതന്ത്ര്യം നമ്മൾ നോവലിസ്റ്റിന് വകവെച്ച് കൊടുക്കുന്നു. ഈ നോവൽ വായിച്ചിട്ട് ഇങ്ങനെയൊരു രംഗം, ആകാശത്ത് ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്ന രൂപവും അതുപോലെ തന്നെ പിന്നെ ആ വ്യക്തിയുടെ ദയനീയമായ രൂപമൊക്കെ അത് അപ്പടി ചരിത്രത്തിൽ നടന്നതാണ് എന്ന് ഒരു ചരിത്ര നോവൽ വായിച്ചാൽ ആരും പറയില്ല. കാരണം ചരിത്ര നോവൽ എന്ന് പറയുന്ന ജോൺറയിലേക്ക് കടന്നു വരുമ്പോൾ ചരിത്രത്തിൽ നോവലിസ്റ്റ് കുറേ ഭാവനകൾ കൂട്ടിക്കലർത്തും. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ നോവലിസ്റ്റിന് നൽകും. കാരണം എല്ലാവർക്കും അറിയാം, നോവൽ എന്ന് പറഞ്ഞാൽ ഭാവനയും കലർത്തപ്പെട്ട കലാസ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഭാവനാ സ്വാതന്ത്ര്യവും ഒക്കെ കൂടിക്കലർത്തിയ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ജോൺറയാണ് ചരിത്ര നോവൽ. അപ്പോൾ ചരിത്ര നോവൽ വായിച്ചിട്ട് ഒരാളും പറയില്ല ആ ചരിത്രത്തിൽ ചരിത്ര നോവലിൽ വിവരിക്കപ്പെട്ടിട്ടുള്ള എല്ലാം അതേപടി ചരിത്രത്തിലുള്ളതാണ് എന്ന് പറയില്ല. ഇനി നമ്മൾ ചരിത്ര സിനിമകളിലേക്ക് നമ്മൾ പോകുക. ചരിത്ര സിനിമകളിലേക്ക് പോയാൽ, ചരിത്ര സീരിയലുകളിലേക്കൊക്കെ പോയാൽ അതിലൊക്കെയുള്ള രംഗങ്ങൾ കൃത്യമായും ചരിത്രത്തിലുള്ളതാണ് എന്ന് ആരും പറയില്ല. ഭാവനാ സ്വാതന്ത്ര്യം, കലാസ്വാതന്ത്ര്യം അങ്ങേയറ്റം എടുത്തുകൊണ്ട് ഉണ്ടാക്കപ്പെടുന്നതാണ് ചരിത്ര ഫിലിമുകൾ അല്ലെങ്കിൽ ചരിത്ര നാടകങ്ങൾ. ചരിത്ര സിനിമകളുടെ ലക്ഷ്യം ചരിത്രത്തെ കൃത്യമായി അവതരിപ്പിക്കുക എന്നുള്ളതല്ല. ചരിത്രത്തോട് നടത്തുന്ന കൃത്യതയോ അല്ലെങ്കിൽ ചരിത്രത്തെ ആധികാരികമായും അതുപോലെ തന്നെ കൃത്യമായും അവതരിപ്പിക്കുക എന്നതുമല്ല ചരിത്ര സിനിമകളുടെ ലക്ഷ്യം. നേരെ മറിച്ച് ചരിത്ര പുരുഷന്മാരെയും ചരിത്ര സംഭവത്തെയും വളരെ അലങ്കാരത്തോടും കലാപരമായും അതുപോലെ വീക്ഷിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന രൂപത്തിലും അവതരിപ്പിക്കുക എന്നതാണ് ചരിത്ര സിനിമകളുടെ ലക്ഷ്യം. അപ്പോൾ ഒരു മനുഷ്യൻ ചരിത്ര സിനിമ കണ്ടിട്ട് ചരിത്രത്തിൽ ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറയില്ലല്ലോ. ഗാന്ധിജി, അതുപോലെ തന്നെ അംബേദ്കർ, ഭഗത് സിംഗ് തുടങ്ങി ചരിത്ര പുരുഷന്മാരിൽ ഒരുപാട് ആളുകളെ പറ്റി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല മതപരമായ വ്യക്തിത്വങ്ങളെ പറ്റിയും ഒരുപാട് സിനിമകളും സീരിയലുകളും ഇറങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് നബി, ഉമർ, യേശു ക്രിസ്തു. ആ സിനിമകളിലുള്ള ഓരോന്നും നമ്മൾ യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ സംഭവിച്ചതാണെന്ന് പറയില്ല. സിനിമയാകുമ്പോൾ അത് ചരിത്ര സിനിമയാണെങ്കിൽ പോലും ഒരുപാട് നാടകീയമായ രംഗങ്ങൾ അതിലുണ്ടാകും. ചിലപ്പോൾ പാട്ടുണ്ടാകും, മ്യൂസിക് ഉണ്ടാകും, അതുപോലെ നടക്കാത്ത ഭാവനയിൽപ്പെട്ട കലാപരമായ പല കാര്യങ്ങളുണ്ടാകും. വസ്ത്രവും അതുപോലെ തന്നെ കോസ്റ്റ്യൂം ഡിസൈനിങ്ങും ഒക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ചരിത്ര സിനിമ കണ്ടിട്ട്, ഗാന്ധിജിയുടെ സിനിമ കണ്ട്, ഭഗത് സിംഗിൻ്റെ സിനിമ കണ്ടിട്ട് ആ കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബിൻ്റെ, മുഹമ്മദ് നബിയുടെ, ഭഗത് സിംഗിൻ്റെ ഒക്കെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഈ നാടകീയമായ രംഗങ്ങളൊക്കെ നടന്നിരുന്നു, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഈ സന്ദർഭത്തിൽ മ്യൂസിക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എത്ര ബാലിശമാണ് ആ വാദങ്ങൾ എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു രംഗം കാണുമ്പോൾ ആ രംഗത്തിൽ ചരിത്ര സിനിമയാണെങ്കിൽ പോലും ആ രംഗത്തിൻ്റെ നാടകീയത സൂചിപ്പിക്കാൻ, അതിൻ്റെ വൈകാരികമായ പിന്നെ പ്രദർശനത്തിന് വേണ്ടി ചിലപ്പോൾ സംഗീതം ആഡ് ചെയ്തിട്ടുണ്ടാകും. ഒരു പാട്ട് ചിലപ്പോൾ ഒരു ചരിത്ര സിനിമയിലുണ്ടാകും എന്ന് കരുതി ആരും തന്നെ അങ്ങനെ ഒരു പാട്ട് ഭഗത് സിംഗിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗീതം അംബേദ്കറിൻ്റെ ഇന്ന സന്ദർഭത്തിൽ നടന്നിട്ടുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ സംഗീതമുണ്ടായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്നൊന്നും ബാലിശമായ വാദങ്ങൾ ആരും പറയാറില്ല. കാരണം ഇതെല്ലാം തന്നെ നാടകീയതക്കും കലാപരമായ ആസ്വാദനത്തിനും ആവിഷ്കാരത്തിനും വേണ്ടിയൊക്കെ ചരിത്രപരമായ സിനിമകളിൽ പോലും ആഡ് ചെയ്യപ്പെടും എന്നതുപോലെ ഈ കലാപരമായ സ്വാതന്ത്ര്യം, ഈ സാഹിത്യപരമായ സ്വാതന്ത്ര്യം, ഈ ഭാവനാ സ്വാതന്ത്ര്യം പിന്നെ ചരിത്ര സിനിമകളിൽ പോലും അതിൻ്റെ രചയിതാക്കൾ, അതിൻ്റെ സംവിധായകർ ആഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇത് തന്നെ പല ചരിത്ര ജോൺറകളിലും ഉണ്ട്. പിന്നെ ചരിത്ര നോവലുകൾ പോലെ, അതുപോലെ തന്നെ ചരിത്ര സിനിമകൾ പോലെ, ചരിത്ര നാടകങ്ങൾ പോലെ എല്ലാത്തിലും ഭാവനകൾ ഇഷ്ടം പോലെ ആഡ് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ ചരിത്രത്തിൻ്റെ കൃത്യമായ ആവിഷ്കാരമല്ല യഥാർത്ഥത്തിൽ ഇത്തരം ജോൺറകൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. നേരെ മറിച്ച് അവയുടെയൊക്കെ കലാപരമായ ആവിഷ്കാരം, അതിൻ്റെ ആസ്വാദനം എന്നിവയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ജോൺറകളൊക്കെ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഘടനയ്ക്കാണ് പ്രാധാന്യം, അതല്ലാതെ അവിടെ അതിൽ ആവിഷ്കരിക്കപ്പെടുന്ന സംഭവങ്ങളുടെ കൃത്യതക്കോ സത്യതക്കോ വേണ്ടിയല്ല ഇവയൊക്കെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഏകദേശം സമാനമായ വീക്ഷണത്തിലൂടെയാണ് Seera എന്ന് പറയുന്ന രചനാരീതിയെയും നമ്മൾ കാണേണ്ടത്. ഇസ്ലാമിക പ്രമാണമല്ല Seera. ഇസ്ലാമിനെ ആവിഷ്കരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രമാണമോ ആധികാരികമായ രേഖയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ Seera. അങ്ങനെ Seera രചിച്ച ആളുകൾ പോലും ബാധിച്ചിട്ടില്ല. അതേ മറിച്ച് Seera എന്ന് പറഞ്ഞാൽ പ്രവാചക കഥകൾ പിന്നെ കെട്ടോട് കെട്ടുറപ്പോടുകൂടിയും അതുപോലെ തന്നെ ഒഴുക്കോടുകൂടിയും ആസ്വാദ്യകരമായ രൂപത്തിൽ അവതരിപ്പിക്കുക എന്ന ഘടനാപരമായ ഒരു ആവിഷ്കാര രീതിയെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രചനാ രീതിയാണ് യഥാർത്ഥത്തിൽ Seera എന്ന് പറയുന്നത്. അപ്പോൾ സീറയിലുള്ള എല്ലാ സംഭവങ്ങളും സീറയിൽ ഭാവനാത്മകമായി രചിക്കപ്പെട്ട അല്ലെങ്കിൽ സത്യസന്ധമാണോ അല്ലേ എന്ന് നോക്കാതെ ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ വായനയുടെ ഒഴുക്കിന് വേണ്ടി എടുക്കപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെയും ഇതെല്ലാം മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നടന്നതാണ് എന്ന് പറയൽ, ഭഗത് സിംഗിൻ്റെ സിനിമ കണ്ടിട്ട് ഭഗത് സിംഗിൻ്റെ ഇന്ന ജീവിതത്തിൻ്റെ ഇന്ന മുഹൂർത്തത്തിൽ മ്യൂസിക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. അത്രയും മൗഢ്യമാണ്, അത്രയും ബാലിശമാണ്. അതുകൊണ്ട് ഓരോ ജോൺറയും കലാപരമായി എടുത്ത സ്വാതന്ത്ര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് വായിക്കാൻ. അതല്ലാതെ അതിനപ്പുറം ഇതൊക്കെ സത്യസന്ധമാണ് എന്ന രൂപത്തിൽ സീറയുടെ കാര്യത്തിലും കഥകൾ അവതരിപ്പിക്കുകയും ഇതൊക്കെ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്, ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്ന് പറയൽ വളരെ ബാലിശമാണ്. അത് ചരിത്ര നോവലുകളും ചരിത്ര സിനിമകളും എങ്ങനെയാണോ നമ്മൾ കാണുന്നത് ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സവിശേഷത നമ്മൾ അവക്കൊക്കെ വകവെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ സീറക്കും അതിൻ്റെ കലാപരമായ പിന്നെ സാഹിത്യപരമായ സ്വാതന്ത്ര്യവും സവിശേഷതയും വകവെച്ച് കൊടുക്കലാണ് യഥാർത്ഥത്തിൽ ഒരു വൈജ്ഞാനിക സംസ്കാരമുള്ള വ്യക്തിയുടെ സ്വഭാവം എന്ന് നമ്മൾ തിരിച്ചറിയുക.